നമസ്കാരം. തിരുവനന്തപുരം നഗരവാസികൾക്ക് വേണ്ടി ജീവിതം ഹോമിച്ച ജോയിക്ക് ആദ്യമേ തന്നെ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഡിപ്പാർട്ട്മെന്റിന്റെയും അഴിമതിയുടെയും ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും കൊടുക്കാര്യസ്ഥതയാണ് ഒരു ജീവനെന്ന് അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞത്. അഴിമതിക്കാർക്കും മദ്യ മുതലാളിമാർക്കും വാണിജ്യ തലക്കൊമ്പത്തിരിക്കുന്ന മുതലാളിമാർക്ക് വേണ്ടി ഓരോ നിയമങ്ങൾ കാറ്റിൽ പറത്തുമ്പോഴും ഒരു നാൾ ഇതിന് വലിയ പ്രത്യാഘാതം നൽകേണ്ടി വരുമെന്ന് മേയർ ഓർക്കണമായിരുന്നു. ഒരു നാൾ ഈ കൊടുങ്കാര്യസ്ഥതയ്ക്ക് ഒരാളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടേണ്ടി വരുമെന്ന് പണ്ട് മുതലേ പറയേണ്ടവർ പറഞ്ഞതാണ്. അന്നൊക്കെ നഗരസഭയുടെ മേൽ ഓഫീസർമാർ കൂട്ടം കൂടിയിരുന്ന് നഗരത്തിന്റെ ശുചീകരണത്തിന്റെ പേരിൽ കോടികൾ തട്ടിവാരി അമ്മാനമാടുമ്പോൾ ഒന്നും മേയർ തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടായിരുന്നില്ല. നിങ്ങളും അതിന്റെ കൂടെ തന്നെ കൂടി. എന്നിട്ട് ആ പാവം മനുഷ്യൻ ജീവന് വേണ്ടി മല്ലടിച്ചപ്പോൾ ആ കുറ്റമെല്ലാം റെയിൽവേയുടെ തലയിൽ കെട്ടിവെച്ച് ഒരു രൂപയ്ക്ക് പോലും വിലയില്ലാത്ത നിങ്ങളുടെ വൃത്തികെട്ട സോ കോൾഡ് പൊളിറ്റിക്കൽ മൈൻഡ് കാണിച്ച മേയറെ നിങ്ങൾക്ക് ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യതയില്ല എന്നത് വ്യക്തമാണ്. ഒരാൾ ജീവന് വേണ്ടി കിടന്ന് പിടയുമ്പോൾ അവിടെ കിടന്ന് റെയിൽവേയുടെ തലയിൽ കെട്ടിവെച്ച അവിടെ കാണിക്കേണ്ടത് നിങ്ങൾ കാണിച്ചത് ഒരു രാഷ്ട്രീയ പ്രവർത്തകയ്ക്ക് ചേരുന്ന ഒരു രീതിയല്ല നിങ്ങൾ അവിടെ കാണിച്ചത്. എന്നിട്ട് ആ പാവത്തിന്റെ മൃതശരീരം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടു ചെന്നപ്പോൾ അവിടെ നിങ്ങൾ ഉറ്റിട്ട് വീഴ്ത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പൊറോട്ട് നാടകം, പൊറോട്ട് അഭിനയമുണ്ടല്ലോ, ഇതൊന്നും ജനങ്ങളുടെ മനസ്സിൽ ഒരു അനുകമ്പയുമോ ഒരു സ്നേഹമോ ഒരു പരിഗണനയോ തരില്ല. നഗരമാതാവ് എന്ന നിലയിൽ, മേയർ എന്ന നിലയിൽ നിങ്ങൾ കാണിച്ചു കൂട്ടിയ ഉത്തരവാദിത്തമില്ലായ്മയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഒരു കുടുംബത്തിന്റെ അത്താണി എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു കുടുംബത്തിന്റെ ജീവൻ, ഒരു കുടുംബത്തിന്റെ വെളിച്ചം നിങ്ങൾ ഊതിക്കിടത്തിയത്. നിങ്ങളുടെ സർക്കാർ നിങ്ങൾ കാണിച്ച കൊടുങ്കാര്യസ്ഥതയുടെ ഉത്തമ ഉദാഹരണം. വമ്പൻ മുതലാളിമാർക്ക് വേണ്ടി ഓരോ നിയമങ്ങൾ കണ്ണടച്ചപ്പോഴും നിങ്ങൾ നഗരത്തിലെ വൻ ഹോട്ടലുകൾക്ക് റോഡുകൾ വരെ തീരെഴുതി കൊടുത്തപ്പോഴും പാവപ്പെട്ടവന്റെ ജീവിതം, പാവപ്പെട്ടവൻ എങ്ങനെ ജീവിക്കുന്നു, ഈ തിരുവനന്തപുരം നഗരത്തിൽ ഒഴുകി വരുന്ന മാലിന്യങ്ങൾ തടയാൻ നിങ്ങൾ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപകൾ പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിച്ചു കളയുമ്പോൾ അതൊക്കെ എങ്ങോട്ട് പോകുന്നുവെന്ന് മേയർ എന്ന നിലയിൽ നിങ്ങൾ ഒരു ചിന്തന പോലും ചിന്തിച്ചില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഇന്നൊരു ജീവൻ നഷ്ടപ്പെട്ടത്. കുറച്ചെങ്കിലും നാണമുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും ആത്മാഭിമാനം ബാക്കിയുണ്ടെങ്കിൽ മേയർ എന്ന സ്ഥാനം രാജിവെച്ച് പുറത്തു പോകണം. ഇല്ലെങ്കിൽ അതിവിദൂരമല്ല, ജനങ്ങൾ തന്നെ പ്രതിഷേധത്തിന്റെ ആഴക്കടലായി ഇരച്ചെത്തും നഗരസഭയുടെ ഓഫീസിലേക്ക്. പിന്നെ നിങ്ങൾക്കവിടെ ഒരക്ഷരം മിണ്ടാതെ രാജിക്കത്തെഴുതി കൊടുത്ത് പടിയിറങ്ങേണ്ടി വരും. ഓരോ വർഷവും കാത്തിരുന്ന് തോടുകളൊക്കെ വൃത്തിയാക്കാൻ നിൽക്കാതെ എല്ലാ ദിവസവും ഞായറാഴ്ച ഡ്രൈ ഡേ എന്ന പേരിൽ എല്ലാ തോടുകളും വൃത്തിയാക്കിയാൽ കോടാനുകോടി ടൺ കണക്കിന് മാലിന്യങ്ങൾ ഇങ്ങനെ കെട്ടിക്കിടക്കില്ലായിരുന്നു എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ പോലും വെള്ളം കെട്ടുണ്ടാക്കി കേരളത്തിൽ, അതായത് തിരുവനന്തപുരത്ത് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ വലിയ തോതിലൊരു ഭീഷണി, അതായത് ഒരു പ്രളയം സാഹചര്യമായ ഒരു ഭീഷണി ഉണ്ടാകില്ല എന്നത് എടുത്തു പറയാവുന്ന കാര്യമാണ്. ഓടകളൊക്കെ വൃത്തിയാക്കേണ്ട ഒരു ചുമതല നഗരസഭയ്ക്കാണ്, അല്ലാതെ റെയിൽവേക്കല്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അന്നത്തെ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ നടപ്പിലാക്കിയ ഓപ്പറേഷൻ അനന്ത എന്നൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. അന്ന് അദ്ദേഹം നടപ്പിലാക്കിയിരുന്നു. അന്ന് മാത്രം ആമയിഴഞ്ചാൻ തോടിൽ നിന്ന് നീക്കിയത് എഴുപത് ടൺ മാലിന്യമായിരുന്നു. അന്ന് ഉമ്മൻചാണ്ടി കൊടുത്ത പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു ജിജി തോംസന്. ഓപ്പറേഷൻ അനന്തയുടെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി നല്ല പോലെ അന്ന് റോഡുകളൊക്കെ വൃത്തിയായിരുന്നു. ഒരു തരത്തിലുമുള്ള മഴ പെയ്താലും ഒരു പ്രളയ സാഹചര്യം ഇല്ലായിരുന്നു, വെള്ളക്കെട്ടില്ലായിരുന്നു. അതിനുശേഷം ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ ആ പദ്ധതിക്ക് പിന്നെ വെളിച്ചം കണ്ടില്ല. ഇരുണ്ട അറയിൽ തന്നെ മൂടി ഇരിക്കുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായത്. കാരണം ആ പദ്ധതി നടപ്പിലാക്കിയാൽ ഉണ്ടാകാൻ പോകുന്നത് ഇടതുപക്ഷ സർക്കാരിന് തന്നെ വലിയ വെല്ലുവിളിയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. റോഡുകളിലെ ഓടകളൊക്കെ കയ്യേറി ഹോട്ടലുകളും വൻ ബിസിനസ് മുതലാളിമാരും ബാർ മുതലാളിമാരും കെട്ടിപ്പടുത്തുയർത്തിയ പഞ്ചനക്ഷത്ര ഹോട്ടലുകളെല്ലാം ഒന്നടക്കം പൊളിച്ചു മാറ്റേണ്ടി വരുമെന്ന് ഇടതുപക്ഷ സർക്കാരിനറിയാം. അങ്ങനെ ആ നിയമങ്ങളെല്ലാം അവർക്ക് വേണ്ടി കാറ്റിൽ പറത്തി നഗരസഭയുടെ മേൽ ഓഫീസർമാർക്ക് പണങ്ങൾ ഓരോന്നായിട്ട് മുതലാളിമാർ ഇട്ടുകൊടുത്തപ്പോൾ ഒരക്ഷരം മിണ്ടാതെ നഗരസഭയുടെ മുതലാളിമാർ അവർക്ക് വേണ്ടി എല്ലാ നിയമങ്ങളും ഒതുക്കി വച്ചു. പണം കിട്ടിയാൽ പിന്നെ ആരും ഒരക്ഷരം മിണ്ടില്ല. അതാണല്ലോ നഗരസഭ. നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രൻ നഗരത്തിലെ ഒരു പ്രമുഖ ഹോട്ടലിന് മെയിൻ റോഡ് തന്നെ പാർക്കിംഗ് പാർക്കിംഗ് ഏരിയ ആയിട്ട് തീരെഴുതി കൊടുത്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. നഗരസഭ ഓടുന്നത് തന്നെ കൈക്കൂലിയിലൂടെയാണ്. ഓടകൾ കയ്യേറി കെട്ടിപ്പൊക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒരു മഴ പെയ്താൽ തന്നെ നമ്മുടെ നഗരം വെള്ളപ്പൊക്കത്തിന്റെ ഭീഷണിയിലേക്ക് എത്തിപ്പെടും. അങ്ങനെ എത്തിപ്പെടുമ്പോൾ ഒരുപാട് പാവപ്പെട്ടവരുടെ വീട് തന്നെ നഷ്ടത്തിലാവുന്നൊരവസ്ഥയുണ്ട്. ഓരോ ആൾക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇത്രയും വർഷം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും നഗരസഭ ഒരു നടപടിയും എടുത്തിട്ടില്ല. വർഷാവർഷം നൂറ് കോടി, അമ്പത് കോടി, ഇരുപത്തഞ്ച് കോടിയൊക്കെ ശുചീകരണത്തിന്റെ പേരിൽ നീക്കിവെക്കുമ്പോൾ ഈ പണങ്ങളെല്ലാം എങ്ങോട്ടാണ് ആവിയായി പോകുന്നതെന്ന് ആർക്കും അറിയില്ല. ചരിത്രപ്രധാനമായ പാർവതി പുത്തനാറിൽ ഒരു തുള്ളി വെള്ളം, ആ പാർവതി പുത്തനാറിലെ വെള്ളം നമ്മൾ വായിൽ വീണാൽ പിന്നെ നമ്മുടെ മനുഷ്യ ശരീരം പിന്നെ ഒന്നിനും കൊള്ളില്ലാത്ത അവസ്ഥയാണ്. അത്രയേറെ മലിന്യ വിഷമായിട്ടാണ് പാർവതി പുത്തനാർ ഇപ്പോൾ കിടക്കുന്നത്. അത് വൃത്തിയായി പാർവതി പുത്തനാർ ഉൾപ്പെടെയുള്ള തോടുകളൊക്കെ വൃത്തിയായി അതിനൊഴുകാനുള്ള സഞ്ചാരം ഒരുക്കി കൊടുക്കേണ്ടത് നമ്മുടെ നഗരസഭയ്ക്കും സർക്കാരുമാണ്. കേരളത്തിൽ ഹരിതസേനയും കുടുംബശ്രീയും ഒക്കെ ഉണ്ട്. പക്ഷെ മാലിന്യം എടുക്കാൻ അവർ വീടുകളിൽ വന്നിട്ട് അതൊക്കെ അവർ തോടിലേക്കാണോ വലിച്ചെറിയുന്നത് എന്നൊരു സംശയം നമുക്ക് ഇല്ലാതില്ല. ഹോട്ടലുകളിൽ രാത്രി കൊണ്ട് വലിയ രീതിയിൽ ലോറികളിലൊക്കെ വേസ്റ്റുകൾ കൊണ്ട് തോടുകളിൽ തട്ടുന്ന തട്ടുന്നതിന്റെ പരിണിത ഫലമാണ് ഇന്നലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നേവിയും എൻ ഡി ആർ എഫും ഒക്കെ ആ വേസ്റ്റ് മാറ്റാൻ വേണ്ടി അവർ അനുഭവിച്ച കഷ്ടപ്പാടുകൾ നമ്മൾ ഇന്നലെ കണ്ടതാണ്.
ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തേണ്ടത് അനിവാര്യമാണ്. ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് കണ്ടുപിടിക്കേണ്ടത് എന്തായാലും നമ്മുടെയും കൂടി ആവശ്യമാണ്. എന്തായാലും ജോയിയുടെ മരണത്തിൽ പൂർണ്ണ ഉത്തരവാദി നമ്മുടെ സംസ്ഥാന സർക്കാരും അതോടൊപ്പം ജനങ്ങളുമാണ്. ജനങ്ങൾ ഉത്തരവാദിയാവുന്ന ഒരു പ്രധാന കാരണം വേസ്റ്റുകൾ കൊണ്ട് റോഡിലേക്ക് എറിയുന്നു. അവർ എറിയാൻ അതിനുവേണ്ടി വേറെ വഴിയില്ലാഞ്ഞിട്ടാണ്. കാരണം സംസ്ഥാന സർക്കാരും നഗരസഭയും വേസ്റ്റ് മാലിന്യമെടുക്കാൻ വേണ്ടി അവർ അതിനു വേണ്ട താല്പര്യം കാണിക്കുന്നില്ല. നഗരത്തിൽ പലയിടങ്ങളിലും വേസ്റ്റ് ബിൻ എന്ന പേരിൽ ചെറിയ കുട്ടകൾ വെച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ. അത് മാറ്റി പുതിയതൊരെണ്ണം വയ്ക്കാനോ അല്ലെങ്കിൽ അതിനകത്തിരിക്കുന്ന വേസ്റ്റ് മാറ്റാനോ ആരും തന്നെ നഗരസഭയുടെ ഒരു ജീവനക്കാരും വരുന്നില്ല. മേയർ ആര്യ രാജേന്ദ്രൻ, നിങ്ങളുടെ കർത്തവ്യം നിങ്ങൾ ചെയ്യാത്തതിന്റെ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ ഒരു പാവം ജീവനക്കാരൻ അല്ലെങ്കിൽ പാവം ഒരു മനുഷ്യൻ ഇന്ന് മരണമടഞ്ഞത്. അവൻ ആ ഒരു വീടിന്റെ അത്താണിയായിരുന്നു. ഇനി അവർക്ക് ആരുണ്ട് എന്നതൊരു ചോദ്യചിഹ്നമാണ്. നിങ്ങളിനി അവർക്ക് നഷ്ടപരിഹാരം നൽകുമോ എന്നത് ഇനി അറിയില്ല.